ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ പുസ്തകം അവിടെ വായിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ്. അതാദ്യം കാരവാനിൽ വന്നിരിക്കുന്ന ആർട്ടിക്കിളിന്റെ ഭാഗമാണ് വായിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പുസ്തകം തന്നെ കൊണ്ടുവന്നു. എന്നിട്ട് ആ പുസ്തകം ഓതന്റിക്കേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ശ്രീ പി ഡി ടി ആചാരി സംസാരിച്ച സമയത്ത് അദ്ദേഹം ഒരുപക്ഷെ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതായിരുന്നു. അതായത് ഈ ത്രീ ഫോർട്ടി നയനിൽ പറയുന്നത് മൂന്ന് കാര്യങ്ങൾ വായിക്കാൻ പാടില്ല, അൺലെസ് അത് ഈ പിന്നെ ബിസിനസ്സിൽ സഭയിലുള്ള ബിസിനസ്സുമായിട്ട് ബന്ധമില്ല എങ്കിൽ. അതിലൊന്ന് പുസ്തകവും രണ്ടാമത്തേത് പത്രവും മൂന്നാമത്തേത് കത്തുമാണ്. ബിസിനസ്സുമായി ബന്ധമുള്ള കാര്യമാണ് എങ്കിൽ പുസ്തകം വായിക്കാം. പക്ഷെ അദ്ദേഹം വായിച്ചത് ആ പുസ്തകമായിരുന്നില്ല, അതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ലേഖനമാണ്. അതിനുശേഷം അദ്ദേഹം ഓതന്റിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ആ പുസ്തകം തന്നെ കൊണ്ടുവന്നു. അതൊരു അൺപബ്ലിഷ്ഡ് ബുക്കാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് ഓതന്റിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പബ്ലിഷ്ഡ് അല്ല എന്ന് പ്രസാധകരായിട്ടുള്ള പെൻഗ്വിൻ ഇന്ത്യ തന്നെ പറയുന്നുണ്ട്, എഴുത്തുകാരനായിട്ടുള്ള ആൾ തന്നെ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് നരവനെ മറ്റു പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഈ പുസ്തകം മാത്രമല്ല, അദ്ദേഹം മറ്റു പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് പബ്ലിഷ്ഡ് ആണ്. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ട്വീറ്റുകളുമുണ്ട്. ശ്രീ വസന്ത് കണ്ട ട്വീറ്റ് ഏതാണെന്ന് എനിക്കറിയില്ല.
പക്ഷെ അവിടെ ശ്രീജിത്ത് ഒരു പ്രശ്നം, അതിൽ ഒരു ഒരു പ്രശ്നം വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ, ഈ ഇന്നലെയാണ് പെൻഗ്വിൻ ബുക്സ് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകുകയും ഇന്നാണ് ജനറൽ നരവനെ ഇത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തത്. അതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഗ്വിൻ ബുക്സ് തന്നെ ഈ പുസ്തകം റെഡിയാണ് എന്ന് പറയുകയും അതിന് ജനറൽ നരവനെ തന്നെ ട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെ വെച്ചാണ് ഇത് നിന്നത് എന്നുള്ളതാണ്.
അതെ, അത് ഇന്ന്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ പുസ്തകം ചർച്ചയിലുണ്ട് എന്നുള്ളതാണ്.
ശ്രീമതി നിഷ അതുമായി ബന്ധപ്പെട്ട് പെൻഗ്വിൻ ഇന്നൊരു ക്ലാരിഫിക്കേഷൻ ഏതാണ്ട് അഞ്ചാറ് മണിക്കൂർ മുമ്പ് അവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത് ഒരു പബ്ലിഷ്ഡ് പുസ്തകം എന്ന് പറയുന്നതും ഒരു പുസ്തകം പ്രീ ബുക്കിങ്ങിന് റെഡിയാണ് എന്ന് പറയുന്നതും അൺപബ്ലിഷ്ഡ് ആണ് എന്ന് പറയുന്നതും മൂന്ന് കാര്യങ്ങളാണ് എന്നവർ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ പുസ്തകം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അവരുടെ വിശദീകരണം. ഇന്നത്തെ അവരുടെ ട്വീറ്റിൽ അത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അതായത് ഇത് മൂന്നും മൂന്ന് കാര്യങ്ങളാണ്. ഈ പുസ്തകം അൺപബ്ലിഷ്ഡ് ആണ് എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പുസ്തകം ഞങ്ങൾ പ്രിന്റ് ചെയ്തിട്ടില്ല എങ്കിൽ പിന്നെ അത് രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസോ പറയണം. അൺപബ്ലിഷ്ഡ് ആണ് എന്ന് ഓതന്റിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ അത് പബ്ലിഷ് ചെയ്യുന്ന
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ട്വീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഗ്വിന്റെ ട്വീറ്റിനെ കോട്ട് ചെയ്തുകൊണ്ട് ജനറൽ നരവനെ പറയുന്നത് hello friends, my book is available now, just follow the link, happy reading, Jai Hind എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്റെ പുസ്തകം ഇപ്പോൾ ലഭ്യമാണെന്നാണ് ജനറൽ നരവനെ പറയുന്നത്.
അത് മേ ബി
അതാണ് ഈ ആശയക്കുഴപ്പത്തിനൊരു കാരണം.
അത് may be pre order link ആയിരിക്കാം. അല്ല, അത് may be pre order link ആയിരിക്കാം. പക്ഷേ ഇതിൽ തർക്കമില്ലാത്ത കാര്യം എന്താണ്? അതിനുശേഷം രണ്ടോ രണ്ടരയോ വർഷം കഴിഞ്ഞതിന് ശേഷം പ്രസാധകർ തന്നെ പറയുന്നുണ്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് അവർ പറയുന്നത് പ്രീ ഓർഡർ എന്ന് പറയുന്നതും പബ്ലിഷ്ഡ് എന്ന് പറയുന്നതും വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാറ്റസ് ആണ് എന്ന് പറയുന്നത്. ഈ പുസ്തകം പ്രിന്റിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അവർ പറയുന്നതാണ്, ഞാൻ പറയുന്നത് പെൻഗ്വിൻ അവരുടെ അവരുടെ ഉത്തരവാദിത്തത്തിന്റെ പുറത്ത് അവർ പറയുന്നതാണ്. ഞാൻ പറയുന്നത് പബ്ലിഷ്ഡ് അല്ലാത്ത ഒരു പുസ്തകം, ഈ പുസ്തകം പബ്ലിഷ്ഡ് ആണെന്ന് കരുതിക്കോളൂ. ഈ പുസ്തകത്തിന്റെ ഒരു കോപ്പി കാണിക്കാം. രാഹുൽ ഗാന്ധിയുടെ കയ്യിലല്ലാതെ ശ്രീ വസന്തിന്റെ കയ്യിൽ ഇതിന്റെ ഒരു കോപ്പി ഉണ്ടോ? ഇല്ല. ആരുടെയും കയ്യിൽ കോപ്പി ഇല്ല. അപ്പൊ അത് രാഹുൽ ഗാന്ധിക്ക് ഓതന്റിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതിന്റെ കോണ്ടെക്സ്റ്റ് സഭയിൽ ഡിസ്കസ് ചെയ്യുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാണോ? ഈ കാര്യവുമായി ബന്ധപ്പെട്ട് സഭയിലിരിക്കുന്ന ബാക്കി അംഗങ്ങൾക്ക് അറിയില്ല. അതിൽ യഥാർത്ഥ കോണ്ടെക്സ്റ്റ് എന്താണ് എന്നതിനെ കുറിച്ച് എങ്ങനെ പറയും? ഇപ്പൊ അതിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? പ്രധാനമന്ത്രി ഈ പ്രതിരോധ മന്ത്രിയോട് ഏതാണ്ട് രാത്രി പത്ത് മണിയാവുമ്പോഴും അദ്ദേഹം ഈ വിഷയം നരവനെ സംസാരിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് പറയുന്നു. എന്നിട്ട് പത്തരയാകുന്ന സമയത്ത് പ്രതിരോധ മന്ത്രി അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയുന്നു, ദാ പ്രധാനമന്ത്രിയും ഞാനും തമ്മിൽ സംസാരിച്ചു, എന്നിട്ട് ഇത് പൂർണ്ണമായിട്ടും ഒരു മിലിറ്ററി ഡിസിഷൻ ആയിരിക്കണം നമ്മൾ എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് തീരുമാനിക്കുന്നു.
ജോ ഉചിത് സംജോ വോ കരോ എന്നാ പറയുന്നത്. അതായത് do whatever you deem is appropriate. നിങ്ങൾക്ക് ഫ്രീ ഹാൻഡ് കൊടുക്കുകയാണ്. അപ്പൊ അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി രാഹുൽ ഗാന്ധി പറയട്ടെ. ഇപ്പൊ ഞാൻ അതിന്റെ ബാക്കിയുള്ള ഒന്ന് രണ്ട് സെന്റൻസ് കോട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പൈററ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വയലേഷൻ ഉള്ള ഒരു മെറ്റീരിയലാണ്. നമുക്കറിയാമല്ലോ, ഈ സോഷ്യൽ മീഡിയയിൽ നിരവധി ആൾക്കാർക്ക് അതിന്റെ പി ഡി എഫ് കോപ്പിയൊക്കെ വാട്സാപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വാട്സാപ്പിൽ എനിക്കും ആൾക്കാർ അത് അയച്ചു തന്നിട്ടുണ്ട്, നിരവധി ആൾക്കാർക്ക് അത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഞാൻ ബാക്കി പറയുന്ന ഭാഗം കോട്ട് ചെയ്യാതിരിക്കുന്നത് അതിന്റെ കോപ്പിറൈറ്റിനെ മാനിച്ചുകൊണ്ട് മാത്രമാണ്.
അപ്പോഴും ശ്രീജിത്ത്, ഈ കാരവൻ മാഗസിനിലെ ആർട്ടിക്കിൾ വന്നപ്പോഴോ താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ഇരുപത്തിമൂന്ന് മുതൽ ഇതിനെ സംബന്ധിച്ച് പല പരാമർശങ്ങൾ, ഇപ്പൊ അഗ്നിപഥ് സ്കീമിനെ കുറിച്ച് മുൻ കരസേനാ മേധാവി ഈ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്.
ആ അതെ
അപ്പോഴൊന്നും സർക്കാരോ അല്ലെങ്കിൽ ഡിഫൻസ് മിനിസ്ട്രിയോ ഇത് സംബന്ധിച്ച് ഒരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ
പാർലമെന്റിൽ വന്ന ശേഷം മാത്രമാണ് ഇതിനെതിരായിട്ടുള്ള ഇത്ര ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.
അല്ലത് പാർലമെന്റിൽ ഹൗസ് ഓഫ് ബിസിനസ് വഴിയാണ് അത് ചെയ്യുന്നത്. ഇപ്പൊ കാരവനിൽ അത് പബ്ലിഷ് ചെയ്തോ എന്നുള്ളതിനെ പറ്റി സർക്കാരിനെ ബോധം ആവേണ്ട കാര്യമില്ല. സർക്കാരിന്റെ മുന്നിൽ അതൊരു പരാതിയായിട്ട് വരികയോ ഒരു പരാമർശമായിട്ട് അവരുടെ മുന്നിൽ വരികയോ ചെയ്താൽ മാത്രം അവരത് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ നമ്മുടെ ഇവിടെ കേരളത്തിൽ പിണറായി വിജയനെതിരെ ആർട്ടിക്കിൾ എഴുതുന്ന എത്രയോ പിന്നെ പത്രങ്ങളുണ്ട് പ്രസിദ്ധീകരിക്കുന്ന, അതിനെതിരെ അവർ പറയില്ല. പക്ഷേ ഹൗസിൽ ഏതെങ്കിലും ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പറയും. അങ്ങനെ മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് അൺപബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പുസ്തകം, ആ പുസ്തകത്തിന്റെ കോപ്പി വേറെ ആർക്കും അവൈലബിൾ അല്ല എങ്കിൽ അത് ലഭ്യമായ നിരവധി കോപ്പി കിട്ടുമായിരുന്നെങ്കിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ കോപ്പി കൊണ്ടുവന്ന് ഈ പാർലമെന്റിലെ കോൺഗ്രസിന്റെ എം പിമാർ കാണിക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും അത് കാണിക്കാമായിരുന്നല്ലോ. ഇപ്പൊ പെൻഗ്വിൻ പറയുന്ന അനുസരിച്ചിട്ടാണെങ്കിൽ രാഹുൽ ഗാന്ധി ഇതിൽ പ്രതിയാകേണ്ടതാണ്. കാരണം ഇതിൽ കോപ്പിറൈറ്റ് വയലേഷൻ ആണ് എന്ന് അവർ പറയുന്നുണ്ട്. അതിനെ അദ്ദേഹം എങ്ങനെ ഓതന്റിക്കേറ്റ് ചെയ്യും? ഞാൻ പറയുന്നത് എന്നോട്, ഞാനിപ്പോൾ ഒരു പാർലമെന്റ് അംഗമാണെന്ന് കരുതിക്കോളൂ, അല്ലെങ്കിൽ നിഷ ഒരു പാർലമെന്റ് അംഗമാണ്. നമ്മൾ ആ സഭയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ലഭ്യമല്ലാത്ത ഒരു പുസ്തകത്തിനെ ഓതന്റിക്കേറ്റ് ചെയ്യാൻ ഒരു അംഗത്തിന് എങ്ങനെ സാധിക്കും? അതിൽ പറഞ്ഞിരിക്കുന്ന ഈ കോണ്ടെക്സ്റ്റ്, ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ജോ ഉചിത് സംജോ വോ കരോ എന്ന് പറയുന്നത് ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞാലോ? ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാനുള്ളത് സൈന്യത്തിനാണ്. സൈന്യത്തിന് തീരുമാനിക്കാം, നിങ്ങൾ അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ എവിടെ അറ്റാക്ക് ചെയ്യുന്നു, ഏത് സമയത്ത് അറ്റാക്ക് ചെയ്യുന്നു, എങ്ങനെ അറ്റാക്ക് ചെയ്യുന്നു എന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്നുള്ള ഫ്രീ ഹാൻഡ് ആയിരുന്നല്ലോ അന്നും കൊടുത്തത്.
അതിനെ അത്ര നിസ്സാരമായി അങ്ങനെ കാണാൻ പറ്റുമോ ശ്രീ ശ്രീജിത്ത്? ഈ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പുസ്തകം വരട്ടെ, എന്തായാലും അതിന്റെ കോണ്ടന്റ് ഉള്ളടക്കത്തെ ഇതുവരെ ജനറൽ നരാവനെയും തള്ളി പറഞ്ഞിട്ടില്ല. ഈ വന്ന ഉള്ളടക്കത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിനും അദ്ദേഹം എതിരഭിപ്രായം ഒന്നും പറഞ്ഞിട്ടില്ല, അത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കാം.
അതെ
അപ്പോൾ അങ്ങനെയെങ്കിൽ ഭരണ നേതൃത്വത്തിൽ നിന്ന്, രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകേണ്ട ഉത്തരവാദിത്തം അവർ നിറവേറ്റിയില്ല എന്ന് തന്നെയല്ലേ ജനറൽ നരാവനെ പറഞ്ഞു വെക്കുന്നത്.
അതെ
മറ്റൊരു രാജ്യവുമായുള്ള സംഘർഷമാണ്, ഒരുപക്ഷെ യുദ്ധത്തിലേക്ക് പോകാവുന്ന ഒരു സംഘർഷ സാഹചര്യം.
അല്ല അല്ല
അവിടെ സൈന്യമല്ലല്ലോ തീരുമാനമെടുക്കേണ്ട ഒരു ജനാധിപത്യ ഭരണകൂടത്തിൽ.
അല്ല സൈനിക നടപടി ആയതുകൊണ്ടാണല്ലോ പി എമ്മും പിന്നെ പിന്നെ നമ്മുടെ പ്രതിരോധ മന്ത്രിയും കൂടി ചേർന്ന് തീരുമാനിക്കുന്നത് it is purely a military decision എന്ന് തീരുമാനിക്കുന്നത്. പൊളിറ്റിക്കൽ ഡിസിഷൻ എന്താണ്? ആ പൊളിറ്റിക്കൽ ഡിസിഷൻ എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഈ ലൈനിന് മുമ്പുള്ള ലൈൻ വായിച്ച് മനസ്സിലാകും. ആ ഡിസിഷനാണ് മിലിറ്ററിക്ക് ഇത് വിടുക എന്നുള്ളത്. മിലിറ്ററിക്ക് ഇത് വിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനറലിനോട് പറയുന്നത് ജോ ഉചിത് സംജോ വോ കരോ.
അങ്ങനെ മിലിറ്ററിക്ക് വിടുക എന്നുള്ളതാണോ ശ്രീ ശ്രീജിത്ത് പണിക്കർ എന്റെ സംശയം?
അതിനുശേഷം ഇതൊരു ഫ്രീ ഹാൻഡ് ആണോ അല്ലയോ എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഇത് രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഒരുപക്ഷെ ഒരു യുദ്ധത്തിലേക്ക് പോലും പോകാവുന്ന സാഹചര്യങ്ങൾ ഉരുത്തിരിയാനിടയുണ്ട്.
ആ
അങ്ങനെ യുദ്ധത്തിലേക്ക് പോകണോ അതോ ഇത് എവിടെ വെച്ച് നിർത്തണം?
ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയായിരുന്നല്ലോ? ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
അത്തരം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വമല്ലേ?
ഒരു second operation Sindoor എങ്ങനെയായിരുന്നു?
Cabinet committee on security അല്ലേ? അപ്പൊ അവരുടെയൊക്കെ റോൾ എന്താണ്?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയായിരുന്നു? ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആണോ തീരുമാനിച്ചത് പതിനൊന്ന് വിമാനത്താവളങ്ങളെ ആക്രമിക്കണമെന്ന്? ആണോ? പാകിസ്ഥാനിലെ പതിനൊന്ന് വിമാനത്താവളങ്ങളെ ആക്രമിക്കണമെന്ന് തീരുമാനിച്ചത് സൈന്യമാണോ?
ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നിൽ സർക്കാരിന്റെ ഒരു റോളും ഇല്ല എന്നാണോ ശ്രീജിത്ത് പറയുന്നത്?
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അത് ഓപ്പറേഷനാണ്.
സൈന്യത്തിനോട് അന്ന് പറഞ്ഞിരുന്നത് എന്താണ്?
പക്ഷേ തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള തീരുമാനം ആരാണ് എടുക്കുന്നത്?
അല്ലല്ല, ആ ഓപ്പറേഷനാണ്, ആ ഓപ്പറേഷനാണ്.
സർക്കാരാണ് എടുക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സർക്കാരാണ് എടുക്കുന്നത്.
നോ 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 അങ്ങനെയല്ല, കൺഫ്യൂസ് ആക്കരുത്.
ഇത് ഓപ്പറേഷൻ അല്ലല്ലോ, സൈന്യം ചൈനീസ് പട്ടാളം വരുന്നു എന്ന അറിയിപ്പാണ് കിട്ടിയത്.
സൈന്യത്തിന് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ ഇല്ലില്ല, കേൾക്കൂ. ആ അതെ, അപ്പോൾ ചൈനീസ് പട്ടാളം അവരുടെ ടാങ്കുകളും മറ്റ് മിലിറ്ററി ഉപകരണങ്ങളുമായി അവരുടെ മൂവ്മെന്റ് നടക്കുന്നു. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? വേണ്ടതൊരു മിലിറ്ററി ഡിസിഷനാണ്. നിങ്ങൾക്ക് ഉചിതമായത് നിങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞാൽ അറ്റാക്ക് ചെയ്യാനല്ല. നിങ്ങളതിനെ വാച്ച് ചെയ്യുന്നു, നിങ്ങൾ അതിന് വേണ്ടുന്ന രീതിയിലേക്കുള്ള റെസ്പോൺസ് നിങ്ങൾ കൊടുക്കുന്നു. അവർ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ ബിൽഡപ്പ് ആണെന്നുണ്ടെങ്കിൽ ബിൽഡപ്പ് ചെയ്യും. ഞാൻ ചോദിക്കുന്ന ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി ആണോ പതിനൊന്ന് വിമാനത്താവളങ്ങളെ ബോംബിടണമെന്ന് തീരുമാനിച്ചത്?
അല്ല, ആ തീരുമാനം ആ തീരുമാനം എടുക്കേണ്ടത് അത് ഓപ്പറേഷനെ കുറിച്ചാണല്ലോ ശ്രീജിത്ത് പറയുന്നത്. ഒരു ഓപ്പറേഷൻ തുടങ്ങിയതിന് ശേഷം അത് ഏത് എക്സ്റ്റെന്റിലേക്ക് പോകണം എന്നുള്ളത്.
അതാണല്ലോ മിലിറ്ററി അതാണല്ലോ മിലിറ്ററി ഡിസിഷൻ എടുക്കാൻ പറയുന്നത്.
പക്ഷേ എവിടെ തുടങ്ങണം, എവിടം വരെ പോകണം എന്നുള്ള, ഇപ്പോ പ്രധാനമന്ത്രി തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഓർക്കുന്നുണ്ടല്ലോ, ബാലാക്കോട്ട് ആക്രമണം നടന്നപ്പോൾ എവിടെ വരെ പോകണം എന്നുള്ളത് പോലും ഞങ്ങൾ കൃത്യമായി നിശ്ചയിച്ച് പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണല്ലോ സാധാരണ രാഷ്ട്രീയ നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെടുന്നത്.
ഉണ്ടല്ലോ. നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താ പറഞ്ഞേ? ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താ പറഞ്ഞേ? പ്രധാനമന്ത്രി അടക്കം കേന്ദ്ര സർക്കാർ പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് തീരുമാനിക്കാം, സമയം, ഏത് മോഡ്, എങ്ങനെ, എവിടെയൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അല്ലാതെ ഇവിടെ സർക്കാർ ചോക്കൗട്ട് ചെയ്തിട്ട്
അത് തീരുമാനിക്കാം. പക്ഷെ അടിക്കണം എന്നുള്ള തീരുമാനം സർക്കാരിൻ്റെതാണ്, സൈന്യത്തിൻ്റെതല്ല.
അല്ല, എപ്പോ അടിക്കണം, എങ്ങനെ അടിക്കണം, എല്ലാം അവരാണ്. നിങ്ങൾ മിലിറ്ററി ഡിസിഷൻ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? ബിൽഡപ്പ് ആണെങ്കിൽ ബിൽഡപ്പ്, അറ്റാക്ക് ആണെങ്കിൽ അറ്റാക്ക്.
ആണ്, അത് ഞാൻ സമ്മതിക്കുന്നു.
അല്ലാതെ അവർ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ മിണ്ടാതിരിക്കണമെന്നാണോ മിലിറ്ററി ഡിസിഷൻ?
ഓപ്പറേഷൻ പാർട്ട് സൈന്യത്തിന് തീരുമാനമെടുക്കാം. ഇവിടെ ചൈനീസ് പട്ടാളം വരുന്നു, എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം മിലിറ്ററി തീരുമാനിക്കുക എന്നുള്ളതല്ലല്ലോ. അത് പ്രൈം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയും ഒക്കെ അടങ്ങുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അല്ലേ എടുക്കേണ്ടത്.
ആണല്ലോ, ആണല്ലോ. ആ നിഷ, അല്ല
ഇതുവരെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളാണ് ഡിസിഷൻ എടുത്തതെന്നുള്ളതാണ്.
നിഷ നിഷ അങ്ങനെ സംസാരിച്ച് പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയോട് സംസാരിച്ചതിന് ശേഷം വേണ്ടത് മിലിറ്ററി ഡിസിഷൻ ആണ്. അതാണ് പൊളിറ്റിക്കൽ ഡിസിഷൻ. പൊളിറ്റിക്കൽ ഡിസിഷൻ എന്തുവാന്ന് വെച്ചാൽ ഈ ബിൽഡപ്പ് അവിടെ നടക്കുന്നു, നിങ്ങൾ മിലിറ്ററി ഡിസിഷൻ ആണ് എടുക്കേണ്ടത്. ആ മിലിറ്ററി ഡിസിഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഉചിതമായിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് ബ്ലാങ്ക് ചെക്കാണ്.
അപ്പൊ അതിലൊരു പൊളിറ്റിക്കൽ ഒബ്ജക്റ്റീവിന്റെ ആവശ്യമില്ല എന്നാണ് ശ്രീജിത്ത് പറയുന്നത്.
അതിൽ കൂടുതൽ എനിക്ക് പറയുന്നില്ല. ബ്ലാങ്ക് ചെക്ക് എന്താണ്? എന്താണ് കേട്ടില്ല.
അതിലൊരു പൊളിറ്റിക്കൽ ഒബ്ജക്റ്റീവ് സൈന്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു മെസ്സേജിന്റെ ആവശ്യമേ ഇല്ല എന്നാണ് ശ്രീജിത്ത് പറയുന്നത്.
അതിന് അത് അല്ല, പൊളിറ്റിക്കലി തീരുമാനിക്കേണ്ടത് സർക്കാരാണ്, മിലിറ്ററി അല്ല പൊളിറ്റിക്സ് തീരുമാനിക്കുന്നത്. മിലിറ്ററിയോട് മിലിറ്ററി ഡിസിഷൻ എടുക്കാൻ പറഞ്ഞാൽ they do the military decision. Our build-up എടുക്കുകയാണെന്നുണ്ടെങ്കിൽ build-up എടുക്കും, അറ്റാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യും. അതാണ് അതിന്റെ ഡിസിഷൻ. അല്ലാതെ ഒരു സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പിന്നീട് വരുന്നത്. അതല്ലാതെ ഒറ്റ കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞിട്ട് ചാനൽ കട്ട് ചെയ്യുമല്ലോ. ഇനി നരവനയോട് പറയാനുള്ളത് പറഞ്ഞു, ഇനി ഞങ്ങൾ മിണ്ടില്ല, അങ്ങനെയാണോ?
ഇത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് പോകണോ അതോ അതിനപ്പുറത്ത് വെച്ച് നിർത്തണോ?
എന്തോ
ഇതെല്ലാം ഇതെല്ലാം തീരുമാനിക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വമല്ലേ എന്നുള്ളതാണ് എന്റെ സംശയം.
അതാണ്. നോക്കൂ നോക്കൂ, അവിടെയാണ് എക്സാക്ട്ലി അവിടെയാണ് സംഭവം. അതായത് ഇത് കേൾക്കുന്ന സമയത്ത് ജനറൽ നരവനെ എന്താ ചെയ്യേണ്ടത്? ജനറൽ നരവനെ ഇതിനൊരു പ്ലാൻ ഉണ്ടാക്കുക. ആ പ്ലാൻ ഉണ്ടാക്കിയതിനു ശേഷം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുക. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഗോ ഹെഡ് കിട്ടുക. ഇങ്ങനല്ലേ ഓപ്പറേഷൻ സിന്ദൂറിൽ നടന്നത്? ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയോ കേന്ദ്ര മന്ത്രിസഭയോ ആണോ ചോക്കൗട്ട് ചെയ്തത്?
അപ്പൊ കാർഗിലിൽ നടന്ന കാര്യമാണ് ശ്രീ പ്രസന്നൻ പറഞ്ഞത്.
ഇതാ ഇന്ന ആദ്യം ആദ്യം ഏതാണ്
അതിലേക്ക് വ്യോമസേനയെ കൂടി കൊണ്ടുവരേണ്ടി വരുമ്പോൾ വ്യോമസേന പറഞ്ഞു ഞങ്ങൾക്ക് കൃത്യമായ പൊളിറ്റിക്കൽ ഒബ്ജക്റ്റീവ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ കാർഗിലിൽ എന്ന് പറയുന്നു.
നോക്കുക നോക്കുക അത് അദ്ദേഹം ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഇത് പ്രോട്ടോകോൾ ഒന്നും അല്ല.
അന്നത്തെ സർക്കാർ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു.
നോക്കൂ, അദ്ദേഹം പറഞ്ഞത് പ്രോട്ടോകോൾ അല്ല, മുമ്പുള്ള ഒരു ഇൻസിഡന്റ് ആണ്.
എന്തോ എനിക്കറിയില്ല, ഒരുപക്ഷെ
ഒരു ഞാനും പറയുന്നത് ഒരു പ്രോട്ടോകോൾ അല്ല, ഇൻസിഡന്റ് ആണ്. നിഷ, ഞാനും പറയുന്നത് തൊട്ടടുത്ത് നടന്നിരിക്കുന്ന ഈ സർക്കാരിന്റെ കാലത്ത് നടന്ന ഇൻസിഡന്റ് ആണ്.
പ്രോട്ടോകോൾ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചിലപ്പം എനിക്കറിയില്ല, പ്രോട്ടോകോൾ ഉണ്ട് എന്നാണ് ശ്രീ പ്രസന്നൻ ഇപ്പോൾ പറഞ്ഞത്.
അല്ലല്ല, നോക്കൂ നോക്കൂ, അങ്ങനെയല്ല അങ്ങനെയല്ല
ഇനി അങ്ങനെയല്ല എങ്കിൽ എനിക്കറിയില്ല.
അങ്ങനെ അങ്ങനെയല്ല അല്ല അങ്ങനെയല്ല. ഡിസിഷൻ തീരുമാനിക്കുന്നത് ഇത് ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. സൈന്യത്തിനെ വിടണോ വേണ്ടയോ എന്നുള്ളതാണ് പൊളിറ്റിക്കൽ ഡിസിഷൻ. സൈന്യത്തിനോട് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാൻ പറയുന്നതാണ് പൊളിറ്റിക്കൽ ഡിസിഷൻ. പിന്നീട് എന്ത് ചെയ്യണം എന്നുള്ളത് സൈന്യം തീരുമാനിച്ചതിന് ശേഷം അത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുന്നു, സർക്കാർ അതിനെ ഗ്രാന്റ് ചെയ്യുന്നു. അങ്ങനെയല്ലേ ഇതിന്റെ സീക്വൻസ്. ഞാൻ പറഞ്ഞത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ മാത്രം എടുക്കൂ. ഒന്നാമത് എവിടെ അറ്റാക്ക് ചെയ്യണം, രണ്ടാമത് എവിടെ അറ്റാക്ക് ചെയ്യണം, ഏതൊക്കെ സ്ഥലത്തിനെ വെറുതെ വിടണം, ഏത് സമയത്ത് അറ്റാക്ക് ചെയ്യണം, ഇത് തീരുമാനിക്കുന്ന ആരാണ്?
അങ്ങനെയെങ്കിൽ ഒരു സംശയം ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഇനിയിപ്പോ രാഹുൽ ഗാന്ധി ഈ പുസ്തകം പറഞ്ഞു, പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ഡിഫൻസ് മിനിസ്റ്റർക്കോ ആ കാര്യം വിശദീകരിക്കാമല്ലോ. ഇങ്ങനെയാണ് സൈന്യത്തിന് കൊടുത്തു, സൈന്യത്തിന് ഫ്രീ ഹാൻഡ് കൊടുത്തു, ഞങ്ങൾക്ക് സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് വിശദീകരിക്കാൻ സർക്കാർ തയ്യാറാവാത്തത് എന്തുകൊണ്ടായിരിക്കും?
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് ചെയ്യാം, താങ്കൾ പറയുന്ന പോലെ അതിന് വേറെ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. രണ്ട്, പബ്ലിഷ് ചെയ്തില്ലാത്ത ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട് ഓതന്റിക്കേറ്റ് ചെയ്യപ്പെടാത്ത ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് റെസ്പോൺസ് വേണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ഡിസ്ക്രിഷനാണ്. ഞാൻ പറയുന്നത് നമുക്കെല്ലാം വെരിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഫർമേഷൻ ആണോ കിട്ടുന്നത് അല്ലയോ, അതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ അല്ലാത്ത ഒരു വിവരത്തിൽ പ്രധാനമന്ത്രി പ്രതികരിക്കണം, പ്രതിരോധ മന്ത്രി പ്രതികരിക്കണം എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഞാൻ പറഞ്ഞത് അവരുടെ ഡിസ്ക്രിഷനാണ്. നമ്മുടെ എല്ലാം മുന്നിലുള്ള ഒരു കാര്യത്തിനെ പറ്റിയല്ല, ഒരു ആർട്ടിക്കിളിൽ വന്നിരിക്കുന്ന കാര്യത്തിനെ പറ്റി രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്നോ പബ്ലിഷർ പറയുന്നത് പോലെ ഒരു അൺഓതറൈസ്ഡ് കോപ്പി കിട്ടിയിട്ട് അതിലുള്ള കാര്യത്തിനെ പറ്റിയാണ് പറയുന്നത്.
അല്ല, ഇത്രയും ശക്തമായി പ്രതിപക്ഷം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ സർക്കാരിന്റെ ദൗർബല്യത്തെയാണ് അവർ ചോദ്യം ചെയ്തത്.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, നമ്മുടെ മാധ്യമങ്ങൾ
അപ്പോൾ പുറത്തു വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും ഈ കാര്യത്തിൽ അങ്ങനെയല്ല, ഇതാണ് എന്ന് ബി ജെ പി നമുക്കറിയാം എക്സ്പെർട്സ് ഇല്ലാത്ത പാർട്ടിയല്ല, എല്ലാ കാര്യങ്ങളിലും അങ്ങേയറ്റം വിദഗ്ധരായ ആളുകളുള്ള ഒരു പാർട്ടിയാണ്.
അതെ അതെ
അപ്പോൾ അവർക്ക് എന്തുകൊണ്ടായിരിക്കാം ഒരു വാർത്താ സമ്മേളനം നടത്തി പോലും അങ്ങനെയല്ല, ഇതാണ് ഗാൽവാനിൽ സംഭവിച്ചിട്ടുള്ളത്, പ്രധാനമന്ത്രി പറയണ്ട, പ്രതിരോധ മന്ത്രി പറയണ്ട, പാർട്ടി സ്പോക്സ് പേഴ്സൺ പോലും അത് പറയാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടായിരിക്കും?
അതെ അല്ലത് അവർക്ക് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തിൽ പാർട്ടി സ്പോക്സ് പേഴ്സൺ അല്ല സത്യത്തിൽ പറയേണ്ടത്, അത് പറയേണ്ടത് സർക്കാരാണ്. കാരണം ഇതൊരു പാർട്ടി ഡിസിഷൻ അല്ലല്ലോ. നമ്മൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനെ കുറിച്ചല്ല പറയുന്നത്. പബ്ലിക് ഡൊമൈനിൽ ഇല്ലാത്ത ഒരു ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ വന്നിരിക്കുന്നത് പബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പുസ്തകത്തിലല്ല, അൺപബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പുസ്തകത്തിൽ. അതുകൊണ്ട് അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? ഇതിപ്പോ നെഗറ്റീവായിട്ടാണോ അദ്ദേഹം അത് പറയുന്നത്, പോസിറ്റീവായിട്ടാണോ എന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിക്കും? അതായത് എന്നോട് അദ്ദേഹം പറയുന്നു നിങ്ങൾക്ക് ഉചിതമായത് ചെയ്യൂ എന്ന് പറയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോസിറ്റീവ് അർത്ഥത്തിലാണോ നെഗറ്റീവ് അർത്ഥത്തിലാണോ അത് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? നിഷയ്ക്ക് ഉറപ്പുണ്ടോ? എനിക്ക് ഉറപ്പുണ്ടോ? എനിക്ക് ഉറപ്പില്ല.